നമസ്കാരം. ആട് പ്രസവിച്ച് കഴിഞ്ഞാലേ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് അതിൻ്റെ കുട്ടികൾക്ക് പാല് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാലാണ്. ആടിൻ്റെ പാലുൽപാദനം ഇല്ലെങ്കിൽ രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ടെൻഷനാണ്, എങ്ങനെ ഇതുങ്ങളെ വളർത്തും ഈ കുട്ടികളെ. പശുവും പാലായിട്ടും പാൽപ്പൊടികളായിട്ടുമൊക്കെ നമ്മൾ ആ ആടിൻ്റെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. കുട്ടികൾക്ക് പാല് മതിയായ അളവിൽ കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ വളർച്ച മുരടിച്ച് പോവും, കുട്ടികൾ മരണപ്പെട്ടു പോവും. ഈ ഒരവസ്ഥയിൽ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇംഗ്ലീഷ് മരുന്നുകളും ആയുർവേദ ടാബ്ലറ്റുകളും കാൽസ്യം ടോണിക്കുകളും സപ്ലിമെൻറ്റുകളൊക്കെ വാങ്ങിച്ച് ആടിൻ്റെ പാലുൽപാദനത്തെ കൂട്ടാൻ വേണ്ടി കൊടുക്കും. ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഹോമിയോയിൽ നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താൽ ആടിൻ്റെ സ്വാഭാവികമായ പാലുൽപാദനം വർദ്ധിപ്പിക്കാം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹോമിയോയിൽ രണ്ട് മരുന്നുകളെക്കുറിച്ചാണ് പറയുന്നത്. ഒരു മദർ ടിഞ്ചറും ഒരു ടാബ്ലറ്റും. മദർ ടിഞ്ചറിൻ്റെ പേര് ആൽഫ ആൽഫ എന്നാണ്. നമ്മൾ പല ആളുകൾക്കും ഇത് പറഞ്ഞു കൊടുത്ത് അവരുടെ ആടുകളിൽ പാലുൽപാദനം ഉണ്ടായതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ആൽഫ ആൽഫ മദർ ടിഞ്ചർ ആടുകളുടെ പാലുൽപാദനത്തെ കൂട്ടാൻ മാത്രമല്ല സഹായിക്കുന്നത്, ആടിൻ്റെ ശരീരഭാരം വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും ദഹന പ്രക്രിയ സുഖമാനൊക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് alpha alpha mother tincture. Mother tincture ആടുകൾക്ക് കൊടുക്കുമ്പോൾ 20 തുള്ളി മരുന്ന് അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ചേർത്ത് ദിവസം 3 നേരം വീതം കൊടുക്കുക. ആദ്യത്തെ ഒരാഴ്ച ഇതേ രീതിയിൽ കൊടുക്കുക. പാല് വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ദിവസം 2 നേരം വെച്ചിട്ട് കൊടുക്കുക. അത് അതിൻ്റെ പാലുൽപാദനം എത്ര കാലമുണ്ടോ അത്രയും കാലം കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ആടിൻ്റെ ആരോഗ്യത്തെ കൂട്ടുന്ന സാധനം തന്നെയാണ്. ഇതിനോടൊപ്പം കൊടുക്കാവുന്ന മറ്റൊരു ടാബ്ലറ്റാണ് കൽക്കേരിയ ഫോസിൻ്റെ 6X tablet. ഒരു ബോട്ടിൽ വാങ്ങിക്കുക, 5 ഗുളിക വീതം രാവിലെയും വൈകുന്നേരവും അത് പൊടിച്ച് ആടിൻ്റെ നാവിലിട്ട് കൊടുക്കുക. അപ്പം ഈ രണ്ട് മരുന്നുകളുടെ പ്രയോഗം ചെയ്യുന്നതിലൂടെ ആടിന് പാൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ഇത് പെണ്ണാടുകളെ വളർത്തുന്നവർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട രണ്ട് മരുന്നുകളാണ്. താല്പര്യമുള്ളവർ വാങ്ങിക്കുക, നിങ്ങളുടെ ആടുകളിൽ അത് ഉപയോഗിക്കുക. ഈ മരുന്നുകൾ നിങ്ങളുടെ അടുത്തുള്ള ഹോമിയോ മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ ലഭ്യമാണ്. അതല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളായിട്ടുള്ള ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതിലൂടെയും നിങ്ങൾക്ക് ഈ മരുന്നുകൾ വാങ്ങിക്കാൻ കഴിയും.